ആദ്യത്തെ ബജറ്റ് അവതരണത്തിന് പിന്നാലെ സംസ്ഥാനങ്ങളുടെ കാലുപിടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നിർമ്മല സീതാരാമൻ. മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റ് അവതരണത്തിൽ ആർക്കൊക്കെ കിട്ടി, ആർക്കൊക്കെ കിട്ടിയില്ല എന്ന് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഈ സമയത്താണ് കേന്ദ്ര ബജറ്റിന് ശേഷം ഇന്ധനവില കുറയ്ക്കാനുള്ള നടപടികൾ ഉണ്ടാവുമോ എന്ന ചോദ്യം വ്യാപകമായി ഉയർന്നത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചത് അപ്പോഴാണ് നിർമ്മല സംസ്ഥാനങ്ങളുടെ സഹായവും ആവശ്യപ്പെട്ടു വരുന്നത്. പെട്രോൾ ഡീസൽ നിരക്കുകൾ GSTയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ധനമന്ത്രി പറയുന്നത്. ഇപ്പോഴുള്ള വാറ്റിൽ നിന്ന് അതിനെ മാറ്റണം. സംസ്ഥാന സർക്കാരുകൾ കേന്ദ്രം നിർദ്ദേശം അംഗീകരിച്ച് ഒരു നിശ്ചിത നിരക്ക് തീരുമാനിച്ചാൽ ഇന്ധനവില GSTയിൽ ഉൾപ്പെടുത്താമെന്നും ധനമന്ത്രി പറയുന്നുണ്ട്. ഇത്തരമൊരു നീക്കം ഇന്ധനവിലയിൽ കാര്യമായ ഇളവുകൾ കൊണ്ടുവരാൻ സഹായിക്കും. GSTയിൽ ഉൾപ്പെടുത്തുന്നതോടെ ഒരു നികുതി മാത്രമാവും ചുമത്തുക, സംസ്ഥാന നികുതി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അഥവാ സംസ്ഥാനങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കൽ ആവശ്യമാണ്. ബജറ്റിൽ സംസ്ഥാനങ്ങൾക്കൊന്നും ലഭിച്ചില്ല എന്ന വാദങ്ങളൊക്കെ തീർത്ത് തള്ളിക്കൊണ്ടാണ് ധനമന്ത്രി എങ്ങനെയാണ് പെട്രോളിയം ഉൽപ്പന്നത്തിന്റെ വില കുറയ്ക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഇതേ സംസ്ഥാനങ്ങളോട് തന്നെ സംസാരിക്കുന്നത്. രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ടും കേരളത്തിൽ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എന്ന ആക്ഷേപം പരക്കുയരുന്നുണ്ട്. അതുമാത്രവുമല്ല, ബംഗാളിനും ഒന്നും നൽകിയില്ല. ഈ വിഷയത്തിൽ നീതി ആയോഗ് യോഗത്തിൽ വേണ്ട വിധത്തിൽ മമതയെ സംസാരിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മമത ഇപ്പോൾ പ്രതിഷേധ സ്വരം ഉയർത്തിയിരിക്കുന്നത്. മോദിയെ എതിർക്കുന്ന മറ്റൊരു സംസ്ഥാനമായ തമിഴ്നാടിന്റെ സ്ഥിതിയും മറിച്ചല്ല, അവർക്കും ബജറ്റ് വിഹിതത്തിൽ ഒന്നും തന്നെയില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സംസ്ഥാനങ്ങൾ കൂടെ നിൽക്കണം, ഒറ്റ നികുതിയിലേക്ക് മാറണം, എങ്കിൽ നമുക്ക് പെട്രോളിയത്തിന്റെ വില കുറയ്ക്കണം എന്നൊക്കെ ധനമന്ത്രി പറയുന്നത്. ഉൽപാദനത്തിന് മാത്രമല്ല നികുതി ചുമത്തുക, ഉൽപ്പന്നത്തിന് എക്സൈസ് തീരുവയും കേന്ദ്രം ചുമത്തും. സംസ്ഥാനങ്ങൾ നിരക്കുകൾ തീരുമാനിക്കുകയും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GSTയിൽ ഉൾപ്പെടുത്താൻ സമ്മതം അറിയിക്കുകയും ചെയ്താൽ കേന്ദ്രം അക്കാര്യം വേഗത്തിൽ തന്നെ നടപ്പിലാക്കുമെന്നും നിർമ്മലാ സീതാരാമൻ ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ സംസ്ഥാനങ്ങളുടെ സഹായം കൂടിയേ തീരൂ എന്നൊന്നുകൂടിയുണ്ട്.